അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ അശാന്തിയുടെ രാവും പകലുമായിരുന്നു കഴിഞ്ഞ 48 മണിക്കൂർ നമ്മൾ കണ്ടത്. എന്നാൽ സാധാരണ നിലയിലേക്ക് അവിടെ ഒക്കെ എത്തുകയാണ്. വലിയ ആശങ്കയുണ്ട് ജനങ്ങൾക്ക് എന്നുള്ളതൊരു വസ്തുതയാണ്. പഞ്ചാബിലെ മോഗയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം അർജുൻ കല്യാൺ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്ന പഞ്ചാബിലെ മോഗയും പരിസര പ്രദേശങ്ങളും ഫിറോസ്പൂരും ഒക്കെ നല്ല ദൃശ്യഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നീണ്ടു കിടക്കുന്ന ഏക്കർ കണക്കിനുള്ള വയലുകളാണ് എല്ലായിടത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഞാനിപ്പോൾ നിൽക്കുന്നതും അതുപോലൊരു കൊച്ചു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും, എത്രയോ ഏക്കറുകൾ പരന്നു കിടക്കുന്ന കൃഷിഭൂമിയാണ്, പാടങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ സംഘർഷമൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ സജീവമായി കർഷകരെത്തുകയും ഈ കൃഷിഭൂമികൾ അടുത്ത കൃഷിക്ക് വേണ്ടി പാകപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ജോലികൾ നടക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഇത്തരമൊരു ആക്രമണമൊക്കെ ഉണ്ടായത്. രാത്രി സമയങ്ങളിൽ വയലുകളിൽ പോലും ഈ ഷെല്ലാക്രമണമൊക്കെ ഉണ്ടാവുന്നൊരു സ്ഥിതി പരിഗണിച്ചുകൊണ്ടാണ് ആരും ഈ വയലുകളിലേക്ക് എത്താതിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എത്തിയിട്ടുള്ള, അല്ലെങ്കിൽ വയലിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ വളരെ ചുരുക്കം കർഷകരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വീടുകളിലൊക്കെ ആളുകൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുന്നു. അവരുടെ ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് ഒരിക്കലും പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അവർക്കൊക്കെ വലിയ ആശ്വാസമാണ് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ യുദ്ധം, അത്തരത്തിൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം, രാത്രികളിൽ ഷെല്ലാക്രമണം, ബ്ലാക്ക് ഔട്ട്, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അവരെ വല്ലാതെ ആകുലപ്പെടുത്തിയിട്ടുണ്ട്, വല്ലാതെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം തന്നെ പറയുന്നത് ഈ വെടിനിർത്തൽ, അതായത് 2 ദിവസത്തേക്കാണെങ്കിൽ കൂടിയും വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നത് വലിയ ആശ്വാസമാണ് എന്നുള്ളതാണ്. അവരോട് നമ്മൾ പ്രതികരണമൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ അവർ പറയുന്നത് വലിയ പേടിയാണ്, എന്താവുമെന്നുള്ള ഒരു ടെൻഷനൊക്കെ നമുക്കുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ ആ കാര്യങ്ങളൊക്കെ ന്യായവുമാണ്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നമ്മളെ സംബന്ധിച്ച് ഒരു ബൈറ്റായിരിക്കും. പക്ഷെ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതമാണ്, അവർ പിന്നെയും ഇവിടെ ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കുമ്പോൾ അവർ കാര്യങ്ങളൊക്കെ വിശദമായ രീതിയിൽ തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് നടക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അവർ അത് മൈക്കിന് മുന്നിൽ, ഒരു ക്യാമറ സ്ക്രീനിന് മുന്നിൽ വന്ന് പറയാൻ സന്നദ്ധരല്ല. പലർക്കും പേടിയാണ്. ആ പേടി തന്നെയാണ് നമ്മൾ പറയുന്നത്. ആശങ്ക ഒഴിഞ്ഞു എന്ന് പൂർണ്ണമായി പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അവർക്കൊക്കെ ആശ്വാസമുണ്ട്. അല്പം, അതായത് ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒരു തണല് കിട്ടിയതുപോലുള്ള ഫീലിംഗ് ആണ് ജനങ്ങൾക്കെല്ലാം അനുഭവപ്പെടുന്നത്. ഫിറോസ്പൂരിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. എന്തായാലും അവർക്കെല്ലാം വലിയ ഒരു സന്തോഷം തന്നെയാണ്. 2 ദിവസത്തേക്കാണെങ്കിൽ കൂടി താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം ആ കർഷകരുടെയൊക്കെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയിൽ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. പഞ്ചാബിലെ മോഗയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂറിനോടൊപ്പം reporter Arjun Kalyad in reporter.